ഏവർക്കും Shahi EFFECT-ലേക്ക് സുസ്വാഗതം. വേണ്ട, എങ്ങനെയാണ് കയറ് ഒരു ചകിരി നാരിൽ നിന്ന് കയറുണ്ടാക്കുന്ന പരിപാടി കണ്ടാ കാണാൻ നല്ല സിമ്പിളാണ്. പക്ഷേ സംഗതി ഇതാണ്, ഒരു ടെക്നിക്കാണ്. ഇതുപോലത്തെ ചകിരി ഇങ്ങനെ എടുത്തതിന് ശേഷം ആ ഒരു ടെക്നിക്ക് പരിപാടി ഇങ്ങനെ ചുരുട്ടി ഇതേ ആ ഒരു കറക്കി യന്ത്രത്തിൽ വെച്ച് കറക്കി എടുത്താൽ നല്ല പൊച്ചൻ കയറ് കിട്ടും. പലതരം കയറ് കണ്ടല്ലോ. ഇങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഈ കയറെന്ന് പറഞ്ഞ സാധനം എത്തിപ്പെടുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇതാണ് ആ കയറിന് പിന്നിലെ രസകരമായ രഹസ്യം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. സുരാജ് പറഞ്ഞ പോലെ അറിയുന്നവർക്ക് വളരെ എളുപ്പം, അറിയാത്തവർക്ക് അതിനേക്കാൾ എളുപ്പം എന്ന് പറഞ്ഞ പോലെയായി. എന്തായാലും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, പറയാനും നല്ല എളുപ്പമുണ്ട്. പക്ഷേ സംഗതി ഇത്തിരി ടെക്നിക്ക് പരിപാടിയാണ്. അതവർ ചെയ്തതിന് ശേഷം അതിനെ രണ്ട് കയറിനെ ഒന്നാക്കുന്ന ഒരു പരിപാടിയാണ് ആ സംഗതി. കണ്ടാ, ആ രണ്ട് കയറും കൂടെ ഇതാണ്ട് ഒന്നായി. എന്നാ ആ രണ്ട് കയറിനെ സംഗതി ഒന്നാക്കി എടുത്തണ്ട. അതാ കണ്ടാ സംഗതി ഇവിടെ നിന്ന് എടുക്കുന്നു. അതാ രണ്ടും എടുത്തങ്ങ് ജോയിൻ ചെയ്തപ്പോൾ എന്താ പിരിയം കയറായി. ഇതാണ് പരിപാടി.
ഈ കതിരാണിത്, ഇതിന്റെ കതിരെന്നാ പറയുന്നത്.
കതിരെന്ന് പറയും. ആ ഹാ
തടിയിലുള്ളൊരു സാധനമാണ് ഇവിടെ കളഞ്ഞിടുന്നത്. പക്ഷെ ഇപ്പൊ അത് ചെയ്യാൻ ആളില്ല.
ആ ഹാ ആളില്ല. ആ ഹാ ഹാ
പിന്നെ ഇതിന്റെ പണികൾ ചെയ്യാനും ഇപ്പൊ ആള് ഈ പഠിച്ചിട്ടുള്ളവരില്ല. അപ്പൊ ഇതിന്റെ അലൈൻമെന്റ് ഇപ്പൊ ഈ ഇതേപോലത്തെ ഗ്രൂവ്സ് ആണ് ഈ ആ കാണുന്ന ഇതിനകത്തും കിടക്കുന്നത്.
വെച്ചിട്ടില്ല. ആ ഹാ
അത് ഇതിനകത്ത് കറക്റ്റായിട്ടുണ്ട്.
ഓ
ഇതേപോലെ ഗ്രൂവ് നമ്മൾ ലെയ്ത്തിൽ കടഞ്ഞെടുക്കും, അതിലിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ ഗ്രൂസ്. ആ ഹാ ആ ഹാ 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 ചെയ്യുന്നത്
അപ്പൊ അത് കിട്ടാതെ വരുമ്പോഴാണ് അപ്പൊ അത് വർക്ക് ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് നോക്കിയിട്ട് അതിനകത്ത് വർക്ക് ചെയ്തു.
വർക്ക് ചെയ്യാൻ പറ്റാതെ ഒരു രക്ഷയില്ല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാറ്റിയതാണ്. ഇതിൽ നമുക്ക് പിരിക്കാനുള്ളത് നമുക്ക് 5 തെങ്ങ് തരം വളരെ നേർമ കയർ ഒരു നമ്മളവിടെ കണ്ടില്ലായിരുന്നോ?
ആ ഹാ
അതിനകത്ത് 5 തെങ്ങ് തരം കയറെന്ന് പറയുമ്പോൾ അതിനകത്ത് 300 മീറ്റർ റണ്ണേജ്, 1 കിലോ കയറെടുത്താൽ അതിനകത്ത് 300 മീറ്റർ ഉണ്ടാവും.
5 തെങ്ങ കണ്ട 300 മീറ്റർ ഉണ്ടാവും.
അതാണ് റണ്ണേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് 300 മീറ്റർ മുതൽ ഇതിനകത്തൊരു 240 വരെ നമുക്ക് പിരിക്കാൻ പറ്റും. അതിനകത്ത് നമുക്ക് 3 പിരി കയറാണ് അതിൽ പിരിക്കുന്നത്. നമ്മൾ ആ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റാട്ടാണ്, അതിൽ മുപ്പിരി കയറാണ് പിരിക്കുന്നത്.
അതി പിരിക്കാൻ പറ്റും. ആ തമ്മിലാണ് അതൊക്കെ
അത് പിരിച്ചിട്ടാണ് പിന്നെ അത് വടമായിട്ട് മാറ്റുന്നത്. ആ 3 കയറ്, 3 പിരിയുള്ള കയറ് 4 എണ്ണം വെച്ചിട്ട് നമ്മളതിനെ മുപ്പിരി വടമാക്കി മാറ്റും. അതാണ് ആ റാട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ 2 പിരിയാണ്.
പേരും ഡെസിഗ്നേഷൻ?
എൻ്റെ പേര് ബിജോയ്. ഞാൻ വാഴമുട്ടം കയർ വ്യവസായ സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്. ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് എടുത്തതാണ് ഈ ഗ്രോ ബാഗ്. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നുള്ള പ്രകൃതിക്ക് ഇണങ്ങുന്ന ഒരു സാധനം ചെയ്യണമെന്നുള്ളൊരു ആശയത്തിൽ അത് ഇപ്പോൾ ഡിസൈൻ ചെയ്തെടുത്തതാണ്.
ഗ്രോ ബാഗ്. അതെ അതെ, പ്രകൃതിദത്തമായിട്ടുള്ള ഉപയോഗിക്കാം.
അത് ഞാൻ ചെയ്തു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. മലക്കറി വീട്ടിൽ ഞാൻ മലക്കറി നട്ടു വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇൻഡോർ വെച്ചിരിക്കുന്നതിന് ഒരു 3 വർഷം വരെ അതിരിക്കും.
കുഴപ്പമൊന്നുമില്ല, ഇരിക്കുമല്ലേ?
ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഞങ്ങൾ അടുത്ത വർഷത്തെ ഇതായിട്ട് എടുക്കുന്നത്.
അടുത്ത പ്രോജക്റ്റ് അതാണ്.
അതെ അതെ.
വൈക്കം കയറ് 160 മീറ്റർ 1 കിലോ.
ഇതിലെ പറഞ്ഞത് നിങ്ങളത് കഴിഞ്ഞിട്ട് ഈ ഒരു
മുപ്പിരി കയർ 8 mm 12 mm.
അത് പിന്നെ വന്നിട്ട് മതി. ആ
അഞ്ചുതെങ്ങ് തരം കയർ. ഇവിടെ മാത്രം പിടികിട്ടില്ല. ടെക്നിക്കാണോ?
അതാണ് ഈ സ്വിച്ചിന് ചവിട്ടുമ്പോൾ കറങ്ങും.
അല്ല മാ, ഈ സംഗതി ഇത് നിങ്ങൾ എങ്ങനെ ഇത് പിടിക്കുന്നത്? ഇതിങ്ങനെ വെറുതെ വെച്ചു കൊടുത്താൽ തന്നെ പോവോ?
ഇത് നിരപ്പാൻ ഇട്ട് കൊടുക്കണം. അതിന് കനം കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക, അതിൽ കൊത്തി പിടിക്കുക.
ആ അതെ. ഓ, അതൊരു ടെക്നിക്കാണല്ലേ? ആ കയറ് പിരിക്കുന്ന രീതിയിൽ കണ്ടോ എന്തൊക്കെ പരിപാടികളാണ്. ഓ, ഇങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ കണ്ടല്ലോ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.